Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞായറാഴ്ചത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോകുമ്പോൾ കുറേ ആംബുലൻസും പോലീസും ഒക്കെ ആയിട്ട് റോഡിൽ നല്ല തിരക്കാണ്. വീഡിയോ എടുക്കുന്നവരും ഫോട്ടോ എടുക്കുന്നവരും ഒക്കെ ഉണ്ട്. കുറേ പിള്ളേരും ഉണ്ട്. എന്തിൻ്റെയോ സെലക്ഷനാണെന്ന് തോന്നുന്നു. എന്നാ സംഭവം എന്ന് മനസ്സിലായില്ല. പണ്ടൊക്കെ കൂടുതലും ടില്ലറും ട്രാക്ടറും ഒക്കെ കൊണ്ടല്ലായിരുന്നോ മെതിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ സൈസ് ഒരു യന്ത്രമുണ്ട് കേട്ടോ. നമുക്ക് എവിടെയാണോ മെതിക്കേണ്ടത് അവിടെ കൊണ്ടുവന്ന് വെച്ച് ഇത് കൊണ്ട് മെതിക്കാൻ പറ്റും. ഇപ്പോൾ എല്ലായിടത്തും ഇതുണ്ടോയെന്ന് അറിയത്തില്ല. അങ്ങനെ എല്ലായിടത്തും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇത് ഉപയോഗിക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ കൈ മുറിഞ്ഞു പോകുന്ന ചേട്ടൻ തന്നെ പറയുന്നുണ്ട്.
കണ്ടിട്ടുണ്ട്. ഇത് ചേട്ടൻ്റെ വീട് എവിടെയാ?
ഇവിടുത്തെ കൂടെ ശ്രദ്ധിക്കണം, കയ്യിൽ വലിച്ചു
ആ, കൈ വലിച്ചു.
വലിച്ചു വലിച്ചങ്ങോട്ട് വിട്ടേക്കണം. പോ വിട്ടേരുത്. തെറിച്ചു പോത്തേ പിന്നെ.
നെല്ലൊക്കെ പോകും, പുല്ല് മാത്രം വേറെ ആവും.
ആ ആ.
ഒക്കെ താഴെ ഇവിടെ അങ്ങനെ കൈ പോകരുത്.
ആ, അവിടെ നമ്മുടെ
പലകന്റെ അപ്പുറത്ത് കൈ പോകാൻ പാടില്ല. പോയാൽ
ഇത് ആണിയാണോ മുള്ളാണോ എന്താ?
വൈദ്യുത മോട്ടോർ ഘടിപ്പിച്ച മെതി യന്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ യന്ത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുത്തെ പത്തായപ്പുരയും കൂടെ ഒന്ന് കണ്ടേച്ച് പോകാം. ഇതെല്ലാം മരമല്ലേ? നടക്ക് നടക്ക്. പള്ളിയും കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അനിയനും കുടുംബം ഉണ്ടായിരുന്നു, പിന്നെ അമ്മച്ചിയും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. സാധാരണ പള്ളിയും കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടാണ് ചോറ് കഴിക്കുന്നത്. ഇന്നിപ്പോൾ ചേട്ടായിക്ക് ലീവാണ്. അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി തീരുമാനിച്ചത് കൊണ്ട് ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചേ. അനിയന് മൂന്ന് ആൺകുട്ടികളാണ് ഉള്ളത്. അതിൽ മൂത്ത രണ്ട് പേര് വന്നിട്ടില്ല കേട്ടോ. ഇളയ ആളാണ് ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. എല്ലാവരും മെനു കാർഡൊക്കെ വായിച്ച് അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തൊക്കെ വായിച്ചാലും അവസാനം പൊറോട്ടയിൽ തന്നെ ചെന്നെത്തും. അത് തന്നെ കേട്ടോ മേടിച്ചത്. പൊറോട്ടയും ബീഫും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവരെല്ലാം സെറ്റാക്കി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഭക്ഷണമൊക്കെ എത്തിയിട്ടുണ്ട്. ചേട്ടായി എടുത്തു തരുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമല്ലേ. പിന്നെ ചായ വേണ്ടവർക്ക് ചായ മേടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ചായ ഒന്നും വേണ്ടായിരുന്നു. നേരത്തെയൊക്കെ ഒരു ലീവ് കിട്ടിയാൽ കിടന്നുറങ്ങുന്ന ആളായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയതിന് ശേഷം എവിടെ വീഡിയോ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞാലും എൻ്റെ കൂടെ പോന്നോളൂ. അക്കൂനും കുഞ്ഞിപ്പെണ്ണിനും പള്ളിയിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന പോലത്തെ ഒരു ബാഗ് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അക്കൂന് ബാഗ് കിട്ടി, കുഞ്ഞിപ്പെണ്ണിന് ബാഗ് കിട്ടിയില്ല കേട്ടോ. അവൾക്ക് പറ്റിയതൊന്നും കിട്ടിയില്ല. ആ ഒരു വലിപ്പത്തിൽ ഒന്നും കിട്ടിയില്ല. പിന്നെ അവൾക്ക് കളറ് കുഞ്ഞാണെങ്കിലും കളറും ഡിസൈനും ഒക്കെ നല്ല നോട്ടമാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും സ്വന്തമായിട്ട് അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ട്. അക്കുവും ചേട്ടായിയുടെ എന്തൊക്കെയോ മോഡലും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞിപ്പെണ്ണിനൊരു ഷൂ ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോരുവാ. ഇനിയിപ്പോൾ കുറച്ച് മീൻ മേടിക്കണം. മീനും ഇറച്ചിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലായിടത്തും ഒന്നും പോകാറില്ല കേട്ടോ. നമുക്ക് നല്ല സാധനം കിട്ടുന്ന രണ്ട് മൂന്ന് കടകളുണ്ട്, അവിടെയാണ് പോകുന്നത്. ഇവർക്കൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നതും യൂട്യൂബിൽ വീഡിയോ ഇടുന്നതൊക്കെ അറിയാം. അതുകൊണ്ട് ധൈര്യമായിട്ട് വീഡിയോയും എടുക്കാം ഇവിടുന്ന്. ഇന്നിപ്പോൾ വെറൈറ്റി മീനുകളൊന്നുമില്ല, അല്ലെങ്കിൽ വല്ലപ്പോഴും ഒക്കെ വരുന്ന മീനുകളൊക്കെ ഉണ്ടല്ലോ, കടലാട്, പുലിമുരുകൻ, അങ്ങനത്തെ മീനുകളൊന്നുമില്ല. സാധാരണ നമ്മൾ കാണുന്ന മീനുകളൊക്കെ തന്നെ ഉള്ളൂ.
ഏതെടുക്കണം?
ഇവിടെ കാണുന്ന ഈ ഒരു വലിയ ചർച്ചുണ്ടല്ലോ, മലങ്കര സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ദേവാലയമാട്ടോ. വയനാട്ടിലെ മലങ്കര രൂപതയുടെ ആസ്ഥാനമായ ബത്തേരിയിൽ പത്ത് കോടി രൂപ ചെലവഴിച്ചിട്ടാട്ടോ ഈ ഒരു ചർച്ച് പണിതേക്കുന്നത്. വയനാടൻ പ്രകൃതിക്കനുസരിച്ച വാസ്തുശില്പത്തിൻ്റെ അടിസ്ഥാനത്തിലാട്ടോ ഈ ഒരു ചർച്ച് പണിതേക്കുന്നത്. വീഡിയോ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോഴോ നമുക്ക് ഈ ഒരു ചർച്ച് മുഴുവനായിട്ട് ക്യാമറയുടെ ഉള്ളിൽ ഒതുക്കാൻ പറ്റത്തില്ല. അതുപോലെ വലിയൊരു ചർച്ചാട്ടോ. ക്രിസ്ത്യൻ, ഹൈന്ദവ, മുസ്ലിം വിശ്വാസികളെല്ലാം ഒന്നിച്ച് ചേർത്ത് ഒരു മതസൗഹാർദ്ദത്തിൻ്റെ പള്ളിയായിട്ടാട്ടോ ഇത് പണിതേക്കുന്നത്. വയനാട്ടിലെ ബത്തേരിക്കടുത്ത് ഊട്ടി റോഡിൽ ബത്തേരിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ആട്ടോ അവിടെയാണ് ഈ പള്ളിയുള്ളത്. ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. സീറോ മലങ്കര കത്തോലിക്ക ചർച്ചാണ്. രണ്ടായിരത്തി പതിനാറിലാട്ടോ ഇതിൻ്റെ കൂതാശ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ടും കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ള ചർച്ചാട്ടോ. ഒരുപാട് ആൾക്കാർ ഒരുപാട് ദൂരെ നിന്നൊക്കെ, തമിഴ്നാട്ടിൽ നിന്നും അല്ലാതെ ഒരുപാട് ദൂരെ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വരികയും ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. വിശ്വാസികൾ മാത്രമല്ല, അല്ലാത്ത ആൾക്കാരും എല്ലാം വരുന്നുണ്ട് ഇവിടെ. രണ്ട് ഗേറ്റ് ഉണ്ട് ഇവിടെ. ഞാനിപ്പോൾ കയറി വന്നത് ഫ്രണ്ട് ഗേറ്റിൽ കൂടി കേട്ടോ. ഇത് ഫ്രണ്ട് ഭാഗമാണ്. നല്ല കാറ്റാട്ടോ ഇവിടെ. ഞാനിത് കുറച്ച് ദൂരെ പോയി നിന്നിട്ട് എടുത്ത ഒരു ഫോട്ടോയാട്ടോ. ഇത് കല്ലിൽ തീർത്ത കുരിശാണ്. പിന്നെ ഇവിടെ നല്ല പൂക്കളുണ്ട് കേട്ടോ. നല്ലൊരു പൂന്തോട്ടം തന്നെയുണ്ട്.
എനിക്കൊരു പിക്ക് എടുക്കാം. ഞാൻ അവിടെ നിൽക്കായിരുന്നു. ചേട്ടനാണ് എടുക്കത്തില്ലേ? ഇല്ലേ, നോർമൽ ക്യാമറയിലെ എടുക്കാം. ഞാൻ അവിടെ നിൽക്കാവേ.
എന്താ പേര് ചേച്ചിയുടെ?
എൻ്റെ പേര് രാജ്. നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ നെയിം പറഞ്ഞേക്ക്.
രാജ്. Bathery kitchen.
Bathery kitchen.
രാജി അല്ലേ?
അതെ.
ഞങ്ങൾ ഓണിലൊക്കെ ഇറങ്ങി, ഞങ്ങൾക്ക് റൂമൊക്കെ നിങ്ങളവിടെ ഓഫ് റോഡ്.
ഇത് നമ്മുടെ പുതിയ ഫാമിലി മെമ്പർമാരാട്ടോ. സുഭാഷ് എന്ന ചേട്ടൻ്റെ പേര്, ഇടുക്കിക്കാരാണ്. ചേച്ചിയുടെ പേര് രാജി. കൊടിമരമാട്ടോ ഇപ്പോൾ കണ്ടത്, സ്വർണ്ണ കളറ് പൂശിയത്. നല്ല കാറ്റാന്ന് ഞാൻ പറഞ്ഞില്ലേ, കാറ്റടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഈ ചർച്ചിലെ സ്റ്റെപ്പ് സോപാനം രീതിയിലാട്ടോ ഉള്ളത്. പിന്നെ ഒരു വലിയ ഡോറും രണ്ട് ചെറിയ ഡോറുമാണ് ഈ ചർച്ചിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ളത്. അതിൽ ചെറിയ ഡോറൊക്കെ ഒരുപാട് തിരക്കൊക്കെ ഉള്ള സമയത്താണ് തുറക്കുന്നത്. ഇവിടെ ഓരോ തൂണിലെയും വർക്കുകൾ നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്പലത്തിൻ്റെ മോഡലിലുള്ള താഴികക്കുടവും മോസ്കിൻ്റെ രൂപത്തിലുള്ള മിനാരവും ഒക്കെ ചേർന്ന ഒരു മതസൗഹാർദ്ദത്തിൻ്റെ പള്ളിയാട്ടോ ഇത്.
ഇവിടുത്തെ ഈ സ്റ്റെപ്പുകൾ കണ്ടോ, സോപാനം രീതിയിൽ പണിത് ആനയൊക്കെ അതിൽ വരച്ച് വെച്ചിട്ടുണ്ട്.
അത് ഈ അപകടമണിയൊക്കെ ഇല്ലേ പണ്ടത്തെ,
ആ അപകടം.
ഭയങ്കര വലിപ്പമുള്ള.
തിരിച്ചു പോരുമ്പം പാലും വണ്ടി കണ്ടപ്പോൾ പാലുമൊക്കെ മേടിച്ചാണ് പോകുന്നത്. ഇപ്പം സമയം രണ്ടര ആയതേ ഉള്ളൂ. ഈ വണ്ടി നമ്മുടെ അവിടെ എത്തുമ്പം മൂന്നരയാവും. എല്ലായിടത്തും കൊടുത്തും വാങ്ങിയൊക്കെ വരുമ്പോഴത്തേക്ക് പട്ടി കുടുംബസമേതം പോകുന്നുണ്ട് കേട്ടോ. റോഡൊക്കെ വളരെ ശ്രദ്ധിച്ചാണ് മുറിച്ച് കടക്കുന്നത്. കുടുംബം ഇല്ലല്ലേ, അമ്മയും മക്കളും മാത്രമേ ഉള്ളൂ. അക്കു പാലുമൊക്കെ മേടിച്ച് വരുന്നുണ്ട്. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ വയലിൽ കൂടെയൊക്കെ നടക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ കുഞ്ഞിപ്പെണ്ണ് കരച്ചിലും ബഹളവും, അവൾക്ക് നടക്കാൻ കഴിയില്ല. അവളെ എടുത്തോണ്ട് ഞങ്ങൾ പോകണം. അങ്ങനെ പിന്നെ നടക്കാൻ പോയിട്ട് തിരിച്ചു വന്നു.
ഈ ഒരു സൈഡ് മുഴുവനും വാഴത്തോട്ടമാണ്. വാഴയൊക്കെ കൊലച്ച് വരുന്നേ ഉള്ളൂ. അക്കുവും ചേട്ടയും കുഞ്ഞിപ്പെണ്ണും കൂടെ മുമ്പിൽ നടക്കുന്നുണ്ട്. അവിടെ കുറച്ച് പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഇവിടെ വയലിൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞു. കച്ചിയൊക്കെ വിൽക്കാനുള്ളതാണെന്ന് തോന്നുന്നു, അത് കെട്ടി വെച്ചിട്ടുണ്ട്. അതോ ഈ പറമ്പിൻ്റെ വയലിൻ്റെ ഉടമസ്ഥർ കൊണ്ടുപോകാനുള്ളതാണോ എന്നറിയത്തില്ല. പിന്നെ ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്. വാഴയൊക്കെ കൊലച്ച് വരുന്നേ ഉള്ളൂ.
തുമ്പ ഇന്നാൾ ഞാനൊരു മരുന്നിന് നോക്കിയിട്ട് ഒരിടത്തും തുമ്പയില്ലായിരുന്നു. ഇവിടെ വന്നപ്പം തുമ്പയൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. വയലിൻ്റെ സൈഡിലൊക്കെ സാധാരണയായിട്ട് ഇഷ്ടം പോലെ തുമ്പയൊക്കെ കാണേണ്ടതാണ്. അന്നിവിടെ വന്ന് നോക്കിയപ്പോഴും തുമ്പ ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോൾ അവിടെ നിൽക്കുന്ന കണ്ടു. പിന്നെ പറമ്പൊക്കെ കണ്ടോ, വാഴത്തോട്ടവും കവുങ്ങും തോട്ടമൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നു. എപ്പോഴും ഇതിൻ്റെ ഉടമസ്ഥരൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ എടുക്കാൻ പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. എല്ലായിടത്തും പോകാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നടക്കാൻ കഴിയൂല. ചേട്ടായി പറയുന്നുണ്ട്, നീ വലിയ പെണ്ണായില്ലേ, ഇനിയിപ്പോൾ എടുത്തോണ്ട് നടക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇവിടം വരെ വാഴത്തോട്ടമായിരുന്നേ, ഇനിയിപ്പോൾ കവുങ്ങും തോട്ടമാണ്. കുറച്ച് കവുങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങേ അറ്റത്ത് വാഴയുണ്ട്. ഈ പൈപ്പിൽ കൂടെ ഇതാ ഇങ്ങോട്ട് വെള്ളം വരും. ഈ കൃഷി സ്ഥലത്തേക്ക് വെള്ളം, കൃഷി സ്ഥലത്തേക്ക് വെള്ളം തിരിച്ചു വിടുന്നത് ഇങ്ങനെ.
അക്കു ഇവിടെയല്ല കേട്ടോ, ഏതോ സ്വപ്നലോകത്താണ്. അവളറിയാതെ ഞാൻ വീഡിയോ എടുത്തതാ. ചേട്ടായി കോഴിക്ക് കുറച്ച് പുല്ലരിഞ്ഞിട്ടുണ്ട്. അത് കെട്ടാൻ വേണ്ടി ഒരു വാഴനാര് എടുത്ത് നനയ്ക്കുന്നുണ്ട്. ഇത് സ്വർണാഞ്ജലിയാ കേട്ടോ. നമ്മുടെ അവിടെ വാടകയ്ക്ക് നമ്മൾ താമസിച്ചില്ലേ കോളിയാടിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാ. ഇത് പച്ചക്കറിക്കൊക്കെ ഒഴിക്കാനുള്ള വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുന്നതാ. പിന്നെ ഇവിടെ റിസോർട്ടുണ്ട് കേട്ടോ. റിസോർട്ടിൻ്റെ ഈ ഒരു വശത്ത് നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, വയലും പിന്നെ വാഴയും എല്ലാമായിട്ട്. പക്ഷേ നല്ല വെയിലായതുകൊണ്ട് അങ്ങനെ വീഡിയോയിൽ ക്ലിയർ ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഈ റിസോർട്ടിൻ്റെ മുമ്പിലൊരു പ്ലാവുണ്ട് കേട്ടോ, നിറച്ച് ചക്കയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
നടക്കത്തില്ല.
അയ്യോ.
നടക്കത്തില്ല.